ഞാനും ഞങ്ങളെ പേരും ഞങ്ങളുടെ തലയിലേക്ക് മാറാൻ തുടങ്ങി ശരിക്കും ഇന്ന് ഇവിടെ വന്നു നിൽക്കുന്നത് വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് അറുപത്തി മൂന്നാമത് കേരളത്തിലെ സമാപന സമ്മേളനത്തിൽ വന്നു നിക്കുമ്പോൾ എന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഹങ്കാരം ഇതുവരെ കസേര പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവം ഒരു ഒരു കലാരൂപത്തിന്റെയും ഒരു സ്റ്റേജിൽ കേറിയിട്ടില്ല ഇത്രയും വലിയൊരു ക്രൗഡിനെ നോക്കി സ്കൂൾ ടൈമിൽ സംസാരിക്കാനും പറ്റിയിട്ടില്ല പക്ഷെ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് കല എന്ന് എന്റെ സിനിമ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു ഈ കലോത്സവത്തിൽ പങ്കെടുത്ത നിങ്ങൾ എല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ റിപ്രസെന്റ് ചെയ്യുന്ന നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കലാരൂപത്തിൽ നിന്ന് അകന്നു പോകാതെ വേറൊരു പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കലയെ നിങ്ങൾ കൈവിട്ട് പോകാതെ ജീവിതകാലം മുഴുവൻ ആ കല നിങ്ങളോട് കലയാണ് നിങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടണമെന്ന് ഞാൻ ആശംസിക്കുന്നു ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ ഈ വേദികളിൽ ഒന്ന് ഇത്രയും ഗംഭീരമായി ഇങ്ങനെ ഒരു കലോത്സവം ഞാൻ മനസിലാക്കിയെടുത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഈ കഴിഞ്ഞു പോയതെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത് ഇത്രയും ഗംഭീരമായി സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്കും സംസ്ഥാന സർക്കാരും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇന്ന് ഈ ക്രൗഡ് കൺട്രോൾ

ചിത്രം ഇവിടെ വെച്ച് വെച്ച് ഒരു ഒരു അല്ലെങ്കിൽ ഒപ്പം സിനിമയുടെ ഭാഗമാകുന്നതുവരെ ഞാൻ കാത്തിരിക്കുന്നു എടുത്തു പറയേണ്ടത് ഈ കലാകാരന്മാരുടെ കൂടെ വന്ന മാതാപിതാക്കൾക്കും അവരുടെ ടീച്ചേഴ്സിനും ഒരു വലിയ നന്ദിയാണ് ഇത്തരത്തിലുള്ള പ്രോത്സാഹനമാണ് ഇവരെ ജീവിതത്തിന്റെ വലിയ വലിയ നിലകളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് അതെപ്പോഴും ഉണ്ടാവും ഇനിയും ഒരുപാട് ഒരുപാട് വേദികളിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നതിന്റെ കൂടെ നിങ്ങൾക്കും ഇരിക്കാൻ ഒരു അവസരം നേരുന്നു അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം